റിയൽമിയുടെ സൈഡിൽ നിന്ന് നാർസോ സീരീസിൽ ഏറ്റവും പുതുതായി പുറത്തിറങ്ങിയ narzo seventy turbo എന്ന് പറയുന്ന ഈ ഒരു ഫോണിന്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നായിട്ട് ഒരു റിക്വസ്റ്റ്, നിങ്ങൾ ഈ ചാനലിൽ കാണുന്ന തൊണ്ണൂറ് ശതമാനം പ്രൊഡക്റ്റുകളും അത് ഞാൻ പൈസ കൊടുത്ത് വാങ്ങി അത് ഉപയോഗിച്ച് അതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം വളരെ സത്യസന്ധമായിട്ട് തന്നെയാണ് ഞാനിവിടെ അത് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. കാരണം എനിക്കിവിടെ ആരെയും പ്രീതിപ്പെടുത്താനോ ആരെയും സന്തോഷിപ്പിക്കാനോ ഒന്നുമില്ല. ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയ മുതലാണ്. സോ അതിൻ്റെ ജെനുവിൻ ആയിട്ടുള്ള ഒരു അവസ്ഥ തന്നെ എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. എനിവേ, നമ്മളുടെ ചാനലിൻ്റെ ഒരു അവസ്ഥ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രിപ്ഷൻ ആണെങ്കിലും വാച്ച് അവേഴ്സ് കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലും ഒച്ചടയുന്ന പോലെ പോയിക്കൊണ്ടിരിക്കുന്നത്. സോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ, അതേപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിലും മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യാനും അത് മറ്റുള്ളവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും, പ്രത്യേകിച്ച് ഈ ഒരു ടെക് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ അവർക്കതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ഒരു മടിയും കാണിക്കരുത്. അത്രേ ഉള്ളൂ, ബാക്കി നിങ്ങളുടെ ഇഷ്ടം. എനിവേ, ഈ ഒരു ഫോണിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം, ഇത്തരത്തിലൊരു മഞ്ഞ കളർ ബോക്സിലാണ് ഈ ഒരു ഫോൺ എനിക്ക് കിട്ടിയത്. ബോക്സിൻ്റെ ഉള്ളിൽ നമുക്ക് ഫോൺ വരുന്നുണ്ട്, മഞ്ഞ കളറാകുന്ന ഒരു ടി പി യു കേസ് വരുന്നുണ്ട്, നാൽപ്പത്തി അഞ്ച് വാട്ടിൻ്റെ അഡാപ്റ്റർ, അതിൻ്റെ കേബിള്, ഒരു സിം ഇജക്റ്റിംഗ് പിന്ന്, കുറച്ച് യൂസർ മാനുവൽ, അത്രയും കാര്യങ്ങളാണ് ബോക്സിൻ്റെ ഉള്ളിൽ വരുന്നത്. ഇനി ഈ ഒരു ഫോണിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ ഞാൻ ആദ്യം തന്നെ പറയാം, ഈ ഒരു ക്യാമറ ഡിസൈൻ ഉണ്ടല്ലോ, അത് ആ ഒരു റൗണ്ട് ഡയലും മാറ്റിയിട്ട് ഈ ഒരു സ്ക്വയർ കട്ട് വന്നപ്പോൾ തന്നെ എനിക്ക് പേഴ്സണലി ഈ ഒരു ഫോൺ ഇഷ്ടപ്പെട്ടു. കാരണം ആ ഒരു റൗണ്ട് ഡിസൈൻ കണ്ട് കണ്ട് മടുത്തു. എനിവേ, ഡിസൈൻ എന്ന് പറയുന്നത് ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് ആണ്. ഞാനിതിൻ്റെ അവസ്ഥ ഞാൻ പറയാം. നമ്മൾ കയ്യിൽ ഹോൾഡ് ചെയ്യുന്ന സമയത്ത് കൈ ചിലപ്പോൾ വേദനിക്കാനുള്ള ചാൻസ് ഉണ്ട്, പ്രത്യേകിച്ച് കുഞ്ഞിയ കൈയാണെന്നുണ്ടെങ്കിൽ. അങ്ങനെ നല്ല നല്ല ടൈറ്റായിട്ട് പിടിക്കുമ്പോൾ ഈ എഡ്ജ് ഇച്ചിരി ഷാർപ്പായിട്ട് നിൽക്കുന്നുണ്ട്. അതേപോലെ ഇതിൻ്റെ ബട്ടൺസ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, അങ്ങനെ അബ്നോർമലായിട്ട് ഇളകുന്ന പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. ത്രീ പോയിന്റ് ഫൈവ് എം എമ്മിൻ്റെ ഓഡിയോ ജാക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ബെസൽസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ യൂണിഫോം അല്ല, എന്നാൽ താഴെ ചിന്ന ഒരു ഇച്ചിരി കൂടുതലായിട്ട് നിൽക്കുന്നുണ്ട്. ബാക്കിയെല്ലാം ഓൾമോസ്റ്റ് ഈക്വൽ ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. Seven point six M M മാത്രമാണ് ഇതിൻ്റെ തിക്നെസ് വരുന്നത്. നൂറ്റി എൺപത്തഞ്ച് ഗ്രാമാണ് ഇതിൻ്റെ വെയിറ്റും വരുന്നത്. സോ കയ്യിൽ ഹോൾഡ് ചെയ്യാനൊക്കെ ഓക്കെയാണ്, പക്ഷെ ചിലർക്ക് ഒരു പക്ഷേ പെയിൻഫുൾ ആയിരിക്കാം. അത് കേസ് ഇടുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നം വരുന്നില്ല അതാണ്. പിന്നെ ക്യാമറ മൊഡ്യൂൾ അത് നിങ്ങൾക്ക് ഇവിടെ കാണാം. ഡ്യൂറബിലിറ്റിക്ക് വേണ്ടിയിട്ട് I P sixty ഫൈവിൻ്റെ റേറ്റിങ്ങും റിയൽമി ഇവിടെ കൊടുത്തിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി ഇതിൻ്റെ ഡിസൈൻ ഇഷ്ടപ്പെട്ടു, കയ്യിൽ ഹോൾഡ് ചെയ്യാനൊക്കെ ഓക്കെ ആയിട്ട് തോന്നിയിട്ടുണ്ട്. ഈ ഒരു ഫോണിൻ്റെ പരസ്യം കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും ഇത് പെർഫോമൻസിന് വേണ്ടിയിട്ടാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. കാരണം ഇതിൽ കൊടുത്തിരിക്കുന്നത് Dimensity seven three double zero energy എന്ന് പറയുന്ന ഒരു പ്രോസസ്സറാണ്. ഈ എനർജി എന്നതുകൊണ്ട് അവരെന്താ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് അവർക്ക് മാത്രം അറിയാം. ഇനി ഇതിൽ U F S three point വണ്ണിൻ്റെ സ്റ്റോറേജ് ടൈപ്പ് വരുന്നുണ്ട്, L P D D R four എക്സിൻ്റെ റാം ടൈപ്പും വരുന്നുണ്ട്. സോ ആ പതിനയ്യായിരം രൂപയ്ക്ക് അല്ലെങ്കിൽ പതിനാറായിരം രൂപയ്ക്ക് നമുക്ക് കിട്ടാവുന്നതിൽ വെച്ചിട്ട് നല്ലൊരു പെർഫോമൻസ് ഈ ഒരു ഫോണിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇപ്പം നിങ്ങളൊരു ഗെയിമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നോക്കണ്ട, ഒരു സാധാരണ യൂസർ ആണെന്നുണ്ടെങ്കിൽ ലാഗ് ഫ്രീ എക്സ്പീരിയൻസ് ആണ് നമുക്കിവിടെ കിട്ടാനായിട്ട് പോകുന്നത്. നയൻറ്റി എഫ് പി എസിന്റെ കണ്ടിന്യൂസ് ഗെയിമിംഗ് എക്സ്പീരിയൻസ് കിട്ടുമെന്നുള്ളത് അവർ മാർക്കറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും പല ഗെയിമുകളും സിക്സ്റ്റിയിൽ ലോക്കഡ് ആണ്. ഇപ്പൊ നമ്മൾ ആസ്ഫാൾട്ട് ലെജൻഡിന്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ വളരെ സ്മൂത്ത് ആയിട്ട് അവിടെ വണ്ടി ഓടി പോകുന്നുണ്ട്. ഒരു തരത്തിലുള്ള ഫ്രെയിം ഡ്രോപ്പോ അങ്ങനെ സ്റ്റക്ക് ആവുന്ന പ്രശ്നങ്ങളോ ഒരു അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും അവിടെ വരുന്നില്ല. ഇപ്പോൾ കോൾ ഓഫ് ഡ്യൂട്ടി കളിക്കുകയാണെന്നുണ്ടെങ്കിലും വളരെ സ്മൂത്താണ്, അങ്ങനെ ഒഴുകി നടക്കുന്ന ഫീല് നമുക്ക് അവിടെ കിട്ടുന്നുണ്ട്. ഇനി ബി ജി എം ഐയുടെ കാര്യത്തിലോട്ട് വരുമ്പോൾ എച്ച് ഡി ആർ എക്സ്ട്രീം വരെ നമുക്ക് കളിക്കാൻ പറ്റുന്നുണ്ട്. സിക്സ്റ്റി എഫ് പി എസ് ആണ് അവിടെ കിട്ടുന്നത്. വളരെ സ്മൂത്ത് എക്സ്പീരിയൻസ് തന്നെയാണ് അവിടെയും കിട്ടുന്നത്. ഒരു തരത്തിലുള്ള ഫ്രെയിം ഡ്രോപ്പോ സ്റ്റക്ക് ആവുന്നതോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഒരു ഗെയിമിങ്ങിന്റെ എക്സ്പീരിയൻസിലും എനിക്ക് ഫീൽ ചെയ്തില്ല. നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിട്ടാണ് അവിടെ ഫീൽ ചെയ്തത്. നമ്മൾ എത്ര നേരം ഇൻറ്റൻസ് ആയിട്ട് ഗെയിം കളിച്ചാലും ഫോൺ അങ്ങനെ ഹീറ്റ് ആവുന്ന പ്രശ്നങ്ങളോ ഒന്നും വരുന്നില്ല. കാരണം ഇതിൽ ആറായിരത്തി അമ്പത് മില്ലിമീറ്റർ സ്ക്വയറിന്റെ ഒരു stainless steel vapour chamber cooling system ഇവർ കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി സീരിയസ് ആയിട്ട് ഗെയിമിംഗ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് ജി ടി മോഡ് റിയൽമി ഇതിൽ കൊടുത്തിട്ടുണ്ട്. സി ആ ഒരു ജി ടി മോഡ് ഓൺ ആക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിലോട്ട് വരുന്ന നോട്ടിഫിക്കേഷൻസ് കാര്യങ്ങളൊക്കെ ഡിസേബിൾ ചെയ്ത് കളയുന്നുണ്ട്. അതേപോലെ ഗെയിം കാര്യങ്ങളൊക്കെ നമ്മൾ ഓൺ ആക്കുന്ന സമയത്ത് വളരെ സ്പീഡായിട്ട് തന്നെ അത് ബൂട്ട് ചെയ്ത് വരുന്നുണ്ട്. പിന്നെ G P U C P U performance ഒക്കെ ബൂസ്റ്റ് ചെയ്യും എന്നാണ് അവർ പറയുന്നത്. എന്തായാലും നോട്ടിഫിക്കേഷൻസ് കാര്യങ്ങളൊക്കെ അവിടെ ഓഫ് ആവുന്നുണ്ട്. പിന്നെ ജി പി യു പെർഫോമൻസിലൊന്നും വലിയ കാര്യമായിട്ടുള്ളൊരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. പിന്നെ ഈ ഒരു ജി ടി മോഡ് ഇടുന്ന സമയത്ത് നിങ്ങൾക്കറിയാം കുറച്ചും കൂടി ഫോൺ ഹീറ്റ് ആവുന്നുണ്ട്. പെർഫോമൻസ് സ്കോർ നോക്കുകയാണെങ്കിൽ ഏകദേശം ഏഴ് ലക്ഷത്തിന് മുകളിൽ ആൻറ്റുടു സ്കോറും വരുന്നുണ്ട്. സോ നിങ്ങളുടെ പ്രധാന ആവശ്യം ഗെയിമിംഗ് ആണ്, അല്ലെങ്കിൽ നല്ല പെർഫോമൻസ് ഉള്ള ലാഗ് ഫ്രീ എക്സ്പീരിയൻസ് ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ. പിന്നെ ഇവർ പറയുന്നത് പ്രകാരം ഫോൺ എവിടെയെങ്കിലുമൊക്കെ ലാഗ് ആവുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഗെയിമിങ്ങിലൊക്കെ ലാഗ് ആവുന്നുണ്ടെങ്കിൽ അത് ഡിറ്റക്ട് ചെയ്യാനായിട്ടുള്ള എ ഐ ഫീച്ചേഴ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എ ഐ വഴി ഇതിൻ്റെ ലാഗൊക്കെ ഡിറ്റക്ട് ചെയ്ത് അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുമെന്ന് പറയുന്നുണ്ട്. എനിക്ക് അങ്ങനെയൊന്നും ഫീൽ ചെയ്തില്ല. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഗെയിമിങ്ങിന്റെ കാര്യത്തിലാണെങ്കിലും പെർഫോമൻസിന്റെ കാര്യത്തിലും എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. Android fourteen based Realme U I five ആണ് വരുന്നത്. നമുക്ക് ഇഷ്ടം പോലെ ബ്ലോട്ട് വെയേഴ്സ് ഉണ്ട്. ഇതിലെ ഗൂഗിളിന്റെയും റിയൽമിയുടെയും എല്ലാത്തിൻ്റെ ആപ്ലിക്കേഷൻ അടക്കം ഏകദേശം അറുപത്തി എട്ടോളം പ്രീ ഇൻസ്റ്റാൾഡ് ആപ്ലിക്കേഷൻസ് ഇതിലുണ്ടായിരുന്നു. ഏകദേശം മുപ്പതിലധികം bloatwares, bubble shooter, bubble gun, അങ്ങനെ എന്താ പറയുക ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ബ്ലോട്ട് വെയേഴ്സ് ഉണ്ടായിരുന്നു. ഒരുവിധം എല്ലാം അൺഇൻസ്റ്റാൾ ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഹോട്ട് ആപ്പ്, ഹോട്ട് ഗെയിംസ് എല്ലാം ഡിസേബിൾ ചെയ്തിട്ടിട്ടുണ്ട്. മാക്സിമം അത് ചെയ്തുകൊണ്ട് തന്നെ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഈ നോട്ടിഫിക്കേഷൻസും പരസ്യങ്ങളൊക്കെ ഇങ്ങനെ കുത്തിക്കേറി വന്നുകൊണ്ടിരിക്കും. എനിവേ, എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് ബഗ്ഗുകൾ ഞാൻ ഇതിന്റെ പെർഫോമൻസ് സൈഡിൽ നോട്ടീസ് ചെയ്തു. ഇപ്പൊ ചില ആപ്ലിക്കേഷൻസ്, ഇപ്പൊ B G M I open ചെയ്ത സമയത്ത് ക്യാമറ യു ഐ ഓപ്പൺ ആയിട്ട് വന്നു. അതുപോലെ ക്യാമറ യു ഐയിൽ നമ്മൾ ചില സമയത്ത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഫ്രീസായി നിൽക്കുന്ന ഒരു അവസ്ഥ ക്യാമറ യു ഐയിലും ഞാൻ നോട്ടീസ് ചെയ്തു. അങ്ങനെ രണ്ട് ബഗ്ഗാണ് ഞാൻ നോട്ടീസ് ചെയ്തത്. A I image eraser, A I photo enhancement അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നിലവിൽ ഇതിൽ കൊടുത്തിട്ടില്ല. മേ ബി ഏതെങ്കിലും ഒരു സോഫ്റ്റ്വെയർ അപ്ഡേഷൻ വഴി ഇതിൽ കൊണ്ടുവരുമായിരിക്കാം. ഇപ്പൊ നിലവിൽ അത്തരത്തിലുള്ള എ ഐ ഫീച്ചേഴ്സ് ഒന്നും ഇതിൽ കൊടുത്തിട്ടില്ല. Six point six seven inch വരുന്ന O L E D display പാനലാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഇതിന്റെ ബെസലിനെ കുറിച്ച് ഞാൻ ഓൾറെഡി പറഞ്ഞു. ബോട്ടം സൈഡിലെ ആ ചിഹ്നം എന്ന് പറയുന്ന ഭാഗം കുറച്ചധികം വിസിബിൾ ആണ്. അതുകൂടി കുറച്ച് ചെറുതാണെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് യൂണിഫോം ആയിട്ടുള്ള ഒരു വ്യൂയിങ് എക്സ്പീരിയൻസ് നമുക്ക് ഈ ഒരു ഡിസ്പ്ലേ കിട്ടിയേനെ. എനിവേ ഡിസ്പ്ലേയുടെ കാര്യത്തിലോട്ട് വരുമ്പോൾ നമുക്കിതിന്റെ മുകളിൽ ഒരു ഫിലിം അവർ ഒട്ടിച്ചിട്ടുണ്ട്. ആ ഫിലിം ഉള്ള സമയത്ത് ആ ടച്ച് റെസ്പോൺസ് അത്ര സ്മൂത്ത് ആയിട്ട് എനിക്ക് തോന്നിയില്ല. ബാക്ക് വരുന്ന സമയത്തൊക്കെ സ്വൈപ്പ് ചെയ്യുന്ന സമയത്തൊക്കെ ഒട്ടും റെസ്പോൺസ് കിട്ടിയില്ല. അത് പറിച്ച് കളഞ്ഞ് ഒരു ടെമ്പേർഡ് ഗ്ലാസ് ഒട്ടിച്ചപ്പോൾ അടിപൊളിയായി. നല്ലൊരു സ്മൂത്ത് എക്സ്പീരിയൻസ് നമുക്ക് അവിടെ കിട്ടുന്നുണ്ട്. നൂറ്റി ഇരുപത് ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് വരുന്നുണ്ട്. യൂട്യൂബിൽ നിന്നാണെങ്കിൽ നമുക്ക് എച്ച് ഡി ആർ കണ്ടന്റുകൾ ഫോർ കെ ക്വാളിറ്റിയിൽ കാണാൻ, അല്ല four K content H D R ക്വാളിറ്റിയിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ ബ്രൈറ്റ്നസ് അറുന്നൂറ് നിറ്റ്സ് ആണ് അവർ പറയുന്നത്. അതായത് ഡയറക്റ്റ് സൺലൈറ്റിന്റെ അടിയിൽ പോയി കഴിഞ്ഞാൽ അറുന്നൂറ് നിറ്റ്സ് വരെയാണ് ഇതിന്റെ ഡിസ്പ്ലേ ബ്രൈറ്റ് ആവാന്നുള്ളതാണ് കണക്ക്. പക്ഷെ എനിക്ക് അങ്ങനെ വിസിബിലിറ്റിയുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഫീൽ ചെയ്തില്ല കേട്ടോ. ഡയറക്റ്റ് സൺലൈറ്റിന്റെ അടിയിൽ പോയിട്ട് ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുന്ന സമയത്ത് ഇതിന്റെ മെനു കാര്യങ്ങളൊക്കെ നല്ല വിസിബിൾ ആയിട്ട് തന്നെ എനിക്ക് ഫീൽ ചെയ്തു. സോ അവിടെ ഒന്നും പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും തോന്നിയില്ല. പിന്നെ നമ്മളെ കയ്യോ അല്ലെങ്കിൽ ഡിസ്പ്ലേ നനഞ്ഞിട്ടുണ്ടെങ്കിലും റെയിൻ വാട്ടർ ടച്ച് എന്ന് പറയുന്ന ഒരു സംഭവം ഇതിൽ കൊടുത്തിട്ടുണ്ട്. സോ നമുക്ക് കൈ നനഞ്ഞ സമയത്തൊക്കെ ടൈപ്പ് ചെയ്യുന്നതുകൊണ്ടൊന്നും ഒരു പ്രശ്നമില്ല എന്നുള്ളതാണ് പറയുന്നത്. ഓവറോൾ നല്ലൊരു ഡിസ്പ്ലേ എക്സ്പീരിയൻസ് ആണ് എനിക്ക് കിട്ടിയത്. ഇത് ഗെയിമിംഗ് പെർഫോമൻസിന് വേണ്ടിയിട്ട് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടായിരിക്കണം നമുക്കിവിടെ ത്രീ പോയിന്റ് ഫൈവ് എം എമ്മിന്റെ ഓഡിയോ ജാക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സും വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള നല്ല ലൗഡ് ആയിട്ടുള്ള ഒരു സൗണ്ട് തന്നെയാണ് കേട്ടോ. ഓവർ ലൗഡ് ഒന്നുമല്ല, എന്നാലും നല്ല ക്വാളിറ്റി ഉള്ള ഒരു സൗണ്ട് തന്നെയാണ് കിട്ടുന്നത്. പിന്നെ ത്രീ പോയിന്റ് ഫൈവ് എം എമ്മിന്റെ ഓഡിയോ ജാക്ക് വരുന്നത് കൊണ്ട് ഗെയിം കളിക്കുന്ന സമയത്താണെങ്കിലും നമുക്ക് ആ ഒരു ലാഗ് ഫ്രീ എക്സ്പീരിയൻസ് നമുക്ക് സൗണ്ടിന്റെ കാര്യത്തിൽ നിന്ന് കിട്ടുന്നുണ്ട്. സോ ഡിസ്പ്ലേയുടെ കാര്യത്തിലാണെങ്കിലും സൗണ്ടിന്റെ കാര്യത്തിലാണെങ്കിലും പ്രത്യേകിച്ച് നെഗറ്റീവുകളൊന്നും എനിക്ക് എടുത്ത് പറയാനായിട്ടില്ല. അമ്പത് മെഗാ പിക്സലിന്റെ മെയിൻ സെൻസർ, രണ്ട് മെഗാ പിക്സലിന്റെ ഡെപ്ത് സെൻസർ, ഒരു എൽ ഇ ഡി ഫ്ലാഷ്, കൂടാതെ ഒരു ഫ്ലിക്കർ സെൻസർ കൂടി നമുക്ക് റിയർ സൈഡിൽ ക്യാമറ ഡിപ്പാർട്ട്മെന്റിൽ കിട്ടുന്നുണ്ട്. ഈ ഒരു ഫ്ലിക്കർ സെൻസർ എന്തിനാണ്? ആർട്ടിഫിഷ്യൽ ലൈറ്റിന്റെ അടിയിൽ നിന്നിട്ട്, പ്രത്യേകിച്ച് ഈ എൽ ഇ ഡി ബൾബിന്റെ അടിയിൽ നിന്നൊക്കെ നിന്നിട്ട് നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ഒരു ഫ്ലിക്കറിങ് വരുമല്ലോ, അത് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സെൻസറാണ്. ഇനി ഈ ഒരു അമ്പത് മെഗാ പിക്സലിന്റെ മെയിൻ സെൻസർ വെച്ച് എടുക്കുന്ന ഫോട്ടോസ് ഉണ്ടല്ലോ, അത്യാവശ്യം നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല അടിപൊളി ഫോട്ടോസ് തന്നെയാണ്. നല്ല ഡീറ്റെയിൽ ഉള്ള നല്ല ഷാർപ്പായിട്ടുള്ള ഫോട്ടോസ് തന്നെയാണ് നമുക്ക് അവിടെ കിട്ടുന്നത്. ഇപ്പൊ സ്കിൻ ടോണിന്റെ കാര്യത്തിൽ വരുമ്പോൾ ചില സമയത്ത് നല്ല പോലെ ലൈറ്റ് അടിക്കുന്ന സമയത്ത് ഒരു റെഡ് ടോൺ കയറി വരുന്നുണ്ട്, ഒരു പെയിന്റ് അടിച്ച പോലെ വരുന്നുണ്ട്. അതൊരു പത്ത് ഫോട്ടോ എടുക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ ഫോട്ടോയിൽ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. അതല്ലാത്ത സമയത്തൊക്കെ സ്കിൻ ടോൺ ഭയങ്കര രസമായി, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നല്ലൊരു ഔട്ട്പുട്ടായിട്ടാണ് നിൽക്കുന്നത്. ഒരുപാട് കളറൊന്നും സ്കിൻ ടോണിന്റെ കാര്യത്തിൽ എൻഹാൻസ്മെന്റ് ചെയ്യുന്നില്ല. എന്നാൽ നമ്മൾ ലാൻഡ്സ്കേപ്പ് എടുക്കുന്ന സമയത്ത്, എച്ച് ഡി ആർ ഫോട്ടോസ് ഒക്കെ എടുക്കുന്ന സമയത്ത് കുറച്ച് കളർ എൻഹാൻസ്മെന്റ് അവിടെ നടക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് ഇവിടെ തന്നെ കാണാം, ഈ സ്കൈയുടെ ഫോട്ടോസ് ആണെങ്കിലും അതേപോലെ ഈ ഒരു പച്ചപ്പ് കാര്യങ്ങളൊക്കെ കുറച്ച് കളർ ബൂസ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ ഒരു മെയിൻ സെൻസർ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഡിജിറ്റലി ടു എക്സ് വരെയുള്ള പോർട്രേറ്റ് ഫോട്ടോസ് എടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അതും അത്യാവശ്യം നല്ല ഔട്ട്പുട്ട് തന്നെയാണ് കിട്ടുന്നത്.
എന്നാൽ ഇതിലൊരു ഡെഡിക്കേറ്റഡ് പോർട്രേറ്റ് മോഡ് വരുന്നുണ്ടല്ലോ, അതിൽ വെച്ചെടുക്കുന്ന ഫോട്ടോസ് ഒരു കാര്യവുമില്ല. പലപ്പോഴും ആ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചു വെച്ച പോലെ തന്നെയാണ് ആ കട്ടൗട്ട് കാര്യങ്ങളൊന്നും ഒട്ടുമല്ല, വെറുതെ അങ്ങ് ഫ്ലാറ്റൻ ചെയ്ത് പോയിട്ടുള്ള ഒരു ഫീലാണ് പോർട്രേറ്റ് മോഡിൽ ഫോട്ടോസ് എടുക്കുന്ന സമയത്ത് എനിക്ക് കിട്ടിയിട്ടുള്ളത്. A I image eraser, A I image enhancement പോലുള്ള കാര്യങ്ങളൊന്നും ഇതിന്റെ ക്യാമറയുടെ സോഫ്റ്റ്വെയർ സൈഡിൽ വരുന്നില്ല. അത് ഓൾറെഡി നമ്മൾ മെയിൻ സോഫ്റ്റ്വെയറിന്റെ സൈഡിൽ പറഞ്ഞതാണ്, എന്നാലും ഒന്നും കൂടി ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. റിയർ ക്യാമറ യൂസ് ചെയ്തുകൊണ്ട് ഫോർ കെ ക്വാളിറ്റിയിൽ വീഡിയോ ഷൂട്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിലും സ്റ്റെബിലിറ്റി ഭയങ്കര കുറവാണ്. അത്യാവശ്യം ആ ഒരു ഷെയ്ക്ക് ആവുന്നത് വിറയൽ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്നാൽ ഫുൾ എച്ച് ഡിയിൽ എടുക്കുന്ന സമയത്ത് അത്രയ്ക്ക് അങ്ങോട്ട് വിറയലില്ലെങ്കിലും ജസ്റ്റ് കുറച്ചും കൂടി സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ഔട്ട്പുട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. എന്നാൽ അവിടെ നല്ല സ്റ്റെബിലിറ്റി കാര്യങ്ങളൊന്നും, ഒ എ സ്റ്റെബിലിറ്റി ഒന്നും നമുക്ക് അവിടെ കിട്ടുന്നില്ല കേട്ടോ. ഓക്കെ, ഇനി ഇതിന്റെ സെൽഫിയുടെ കാര്യത്തിലോട്ട് വരുമ്പോൾ പതിനാറ് മെഗാ പിക്സലിന്റെ ഒരു സെൽഫി ഷൂട്ടറാണ് നമുക്ക് അവിടെ വരുന്നത്. നല്ല ഔട്ട്പുട്ട് തന്നെയാണ് അവിടെ വരുന്നത്. നേരത്തെ പറഞ്ഞ പോലെ സ്കിൻ ടോൺ ആണെങ്കിലും ബാഗിലുള്ള പച്ചപ്പ് കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലും നല്ല ഔട്ട്പുട്ട് തന്നെ കിട്ടുന്നത്. പോർട്രേറ്റും അത്യാവശ്യം നല്ലൊരു ഔട്ട്പുട്ട് ആയിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അവിടെ വീഡിയോ നമുക്ക് ഫോർ കെ ക്വാളിറ്റി ഒന്നും കിട്ടുന്നില്ല, മാക്സിമം ഫുൾ എച്ച് ഡി ആണ് അവിടെ കിട്ടുന്നത്. സ്റ്റെബിലിറ്റി ഇല്ല. നമ്മൾ നടക്കുന്ന സമയത്ത് വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വിറയൽ അവിടെ നമുക്ക് നല്ലപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഓവറോൾ ക്യാമറ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഡീസെന്റ് ഔട്ട്പുട്ട് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അയ്യായിരം എം എച്ചിന്റെ ബാറ്ററിക്ക് നാൽപ്പത്തി അഞ്ച് വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് ആണ് ഈ ഒരു ഡിവൈസ് സപ്പോർട്ട് ചെയ്യുന്നത്. അതിൽ നമുക്ക് വേണ്ട ചാർജർ ആണെങ്കിലും കേബിൾ കാര്യങ്ങളൊക്കെ ബോക്സിന്റെ ഉള്ളിൽ കിട്ടുന്നുണ്ട് താനും. ഏകദേശം ഒരു മണിക്കൂറിനുള്ളിൽ അമ്പത്തഞ്ച് ആ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ തന്നെ ഇത് zero to hundred full charge ആയി കിട്ടുന്നുണ്ട്. അങ്ങനെ അബ്നോർമൽ ആയിട്ട് ബാറ്ററി ഡ്രെയിൻ ആയി പോകുന്ന പ്രശ്നങ്ങൾ, ഫോൺ ചാർജ് ചെയ്യുന്ന സമയത്ത് ഫോൺ ഒത്തിരി ഹീറ്റ് ആവുന്ന പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നും തന്നെ ഞാൻ നോട്ടീസ് ചെയ്തില്ല. അപ്പൊ നമ്മൾ ഗെയിം കളിക്കുന്ന സമയത്ത് ഏകദേശം ഒരു നാല് മണിക്കൂറിനുള്ളിൽ തന്നെ കംപ്ലീറ്റ്, നാല് മണിക്കൂറില്ല, അതിന് ഉള്ളിൽ തന്നെ ഫുള്ള് ഡ്രെയിൻ ഔട്ട് ആയി പോകുന്നുണ്ട്. എന്നാൽ നോർമൽ യൂസ് ആണെന്നുണ്ടെങ്കിൽ ഏകദേശം ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെ നമുക്ക് സ്ക്രീൻ ഓൺ ടൈം കിട്ടുന്നുണ്ട് താനും. സോ ഓവറോൾ ഒരു കുറ്റം പറയാൻ പറ്റാത്ത ഒരു പെർഫോമൻസ് തന്നെയാണ് ഇതിന്റെ ബാറ്ററി സൈഡിൽ നിന്നും നമുക്ക് കിട്ടുന്നത്. ഇനി ഇതിൽ കൊടുത്തിരിക്കുന്ന under display finger print sensor അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ അത് വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു സൂപ്പർ ഫാസ്റ്റ് എക്സ്പീരിയൻസ് എന്നല്ല എന്നുണ്ടെങ്കിലും ഒരു സ്ലോ അല്ല, ഒരു മീഡിയം സ്പീഡിൽ തന്നെ ഫോൺ അൺലോക്ക് ആയി പോകുന്നുണ്ട്. പിന്നെ പ്രോക്സിമിറ്റി സെൻസർ, കോള് വരുന്ന ചെവിട്ടിൽ വെക്കുന്ന സമയത്ത് തന്നെ സ്ക്രീൻ ഓഫ് ആവുന്നുണ്ട്, അവിടെ ഒന്നും പ്രശ്നം വരുന്നില്ല. ആംബിയൻ സെൻസർ അല്ലെങ്കിൽ ലൈറ്റ് സെൻസർ, നമ്മൾ വെയിലത്ത് പോയാലോ അല്ലെങ്കിൽ ഇരുട്ടത്തൊക്കെ വരുന്ന സമയത്ത് സ്ക്രീനിന്റെ ബ്രൈറ്റ്നസ് അതും അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഡിറ്റക്ട് ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ ഫേസ് അൺലോക്ക്, അതൊരു സെൻസർ അല്ലെങ്കിൽ കൂടി അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ അതും ഡിറ്റക്ട് ചെയ്യുന്നുണ്ട്. ഫോൺ നല്ല സ്പീഡായിട്ട് തന്നെ അൺലോക്ക് ആവുന്നുണ്ട്. ഒരേ സമയം രണ്ട് ഫൈവ് ജി സിമ്മുകൾ അല്ലെങ്കിൽ ഒരു മെമ്മറി കാർഡ് ഒരു ഫൈവ് ജി സിം ഇടാൻ സാധിക്കുന്ന ഹൈബ്രിഡ് സിം സ്ലോട്ടാണ് ഇതിൽ വരുന്നത്. നമുക്ക് ഫൈവ് ജിയിൽ ഇട്ടാലും അങ്ങനെ അബ്നോർമൽ ആയിട്ട് കോള് ഡ്രോപ്പ് ആവുന്ന പ്രശ്നങ്ങളോ ഫോൺ ഹീറ്റ് ആവുന്ന പ്രശ്നങ്ങളോ ഡാറ്റ സ്പീഡ് കുറവ് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഞാൻ നോട്ടീസ് ചെയ്തില്ല. നല്ല സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു കണക്ഷൻ നമുക്ക് ഫൈവ് ജിയുടെ സൈഡിൽ നിന്ന് കിട്ടുന്നുണ്ട്. വൈഫൈയുടെ സൈഡിൽ വൈഫൈ സിക്സ് കിട്ടുന്നുണ്ട്. അവിടെയും നല്ല സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ഔട്ട്പുട്ട് തന്നെയാണ് അവിടെയും വരുന്നത്. Bluetooth version five point four ആണ് കൊടുത്തിരിക്കുന്നത്. സി അവിടെയും പ്രത്യേകിച്ച് നെഗറ്റീവ് ഒന്നുമില്ല. ഇപ്പൊ നമ്മൾ ഏത് ഡിവൈസ് കണക്ട് ചെയ്താലും സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു കണക്ടിവിറ്റി ബ്ലൂടൂത്തിന്റെ സൈഡിൽ നിന്നും കിട്ടുന്നുണ്ട്. പിന്നെ കണക്ടിവിറ്റി സൈഡിൽ നമുക്ക് എടുത്ത് പറയാവുന്ന രണ്ട് കാര്യം എന്ന് വെച്ചാൽ എൻ എഫ് സി അതേപോലെ I R blaster, ഇത് രണ്ടിന്റെയും സപ്പോർട്ട് നമുക്ക് ഈ ഒരു ഡിവൈസിൽ വരുന്നില്ല. മൂന്ന് കളർ വേരിയന്റിലാണ് ഈ ഒരു ഫോൺ വരുന്നത്. ടർബോ പർപ്പിൾ എന്ന് പറയുന്ന കളർ വേരിയന്റ് ആണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കൂടാതെ ടർബോ ഗ്രീൻ, ടർബോ യെല്ലോ എന്ന് പറയുന്ന രണ്ട് കളർ വേരിയന്റ് കൂടിയുണ്ട്. ഇതിൽ ഈ ഒരു ടർബോ യെല്ലോ എന്ന് പറയുന്നതാണ് അവർ മാർക്കറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്നത്. പർപ്പിൾ ആണെന്നുണ്ടെങ്കിലും നമുക്ക് കാണുമ്പോൾ ഒരു ബ്ലാക്ക് ടോൺ ആയിട്ടാണ് കേട്ടോ ഫീൽ ചെയ്യുന്നത്. അങ്ങനെ പർപ്പിൾ ഫീൽ ഒന്നും തോന്നുന്നില്ല. ഇനി ഇതിന്റെ ഒരു പ്രൈസ് വരുന്നത്, അതായത് ബേസ് വേരിയന്റിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് പതിനാറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ, അതായത് പതിനേഴായിരം രൂപ. അപ്പോൾ ആദ്യത്തെ വാങ്ങുന്ന ആളുകൾക്ക് രണ്ടായിരം രൂപയുടെ കൂപ്പൺ ഓഫർ Amazon പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ പതിനയ്യായിരം രൂപയ്ക്ക് ഈ ഒരു ഡിവൈസ് കിട്ടുന്നുണ്ട്. ഇതിലെടുത്ത് പറയാവുന്ന നെഗറ്റീവ് എന്ന് പറയുന്നത് ഇതിന്റെ സോഫ്റ്റ്വെയർ സൈഡ് തന്നെയാണ്. കാരണം ഇഷ്ടം പോലെ ആഡ്സ്, റെക്കമെൻഡേഷൻസ്, ബ്ലോട്ട് വെയേഴ്സ്, അത് നിങ്ങൾക്ക് അൺഇൻസ്റ്റാൾ ചെയ്യാനുള്ളൊരു മനസ്സും ക്ഷമയുണ്ടെന്നുണ്ടെങ്കിൽ ബെറ്റർ ഓപ്ഷൻ തന്നെയായിരിക്കും. പിന്നെ ഗെയിമിംഗ് കൂടുതൽ കൺസിഡർ ചെയ്യുന്ന ആളുകൾക്ക്, അതേപോലെ ലാഗ് ഫ്രീ എക്സ്പീരിയൻസ് ഒക്കെ നോക്കുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് നല്ലൊരു ചോയ്സ് തന്നെയായിരിക്കും realme Narzo seventy turbo എന്ന് പറയുന്ന ഈ ഒരു ഫോൺ.